നിനക്ക് ഒരു ചാൻസ് കൂടി തരാം. 28-ാം തീയതി ബർത്ത്ഡേ അല്ലേ? അന്ന് 12 മണിക്ക് എനിക്ക് മെസ്സേജ് അയക്കണം.
ദീനരോധന അല്ലേ?
അതെ.
ദീനരോധന. 12 മണിക്ക് എന്നെ വിളിച്ചില്ല. അതെ, നിന്നെ ഉറങ്ങാൻ സമ്മതിക്കൂല.
അതെ, 28-ാം തീയതി രാവിലെ വിളിച്ചിട്ട് ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞിട്ട് വെക്കണേ.
അതെങ്ങനെയാ? അത് ഒരു മിനിറ്റിലൊന്നും ഞങ്ങൾക്ക് പിറന്നാൾ ആശംസകളൊന്നും പറയാൻ പറ്റൂല.
എനിക്കന്ന് രാവിലെ അമ്പലത്തിൽ പോകണം.
അപ്പം ഞങ്ങൾക്ക് നിന്റെ ബർത്ത്ഡേ 28-നാ? ഏ?
ഡേറ്റ്
28.
അല്ലേ? 28/2/2003, 28 28/7/2003 ജനിച്ചത് ഒന്നല്ലേ?
28.
സംശയമുണ്ട്. അമ്മ ഇപ്പൊ തന്നെ പ്രസവിച്ചേ.
ദയവ് ചെയ്ത് എന്നോട് ചോദിക്കരുത്, എനിക്ക് അന്നൊന്നും ഓർമ്മയില്ലടാ. അൽഷിമേഴ്സ് ആയിരുന്നു.
ലോകത്തിൽ ആദ്യമായിരിക്കും അത്രയും വേദന സഹിച്ച് പ്രസവിച്ചിട്ട് അറിയാത്തവരമ്മ.
അല്ല, പ്രസവിച്ചത് അറിഞ്ഞ അങ്ങനല്ലേ, ഡേറ്റ് ഓർമ്മയില്ല എനക്ക്.
നമ്മുടെ ജീവിതത്തിൽ ഓരോ ദുരന്തങ്ങൾ നടക്കുമ്പോൾ നോട്ട് ചെയ്ത് വെക്കണം.
അത് ഇത് ദുരന്തല്ലല്ലോ, അതല്ലേ ദുരന്തം ഞാൻ നോട്ട് ചെയ്യാറുള്ളൂ. കണ്ണന്റെ എനിക്ക് സംശയ. കണ്ണന്റെ ബർത്ത്ഡേ എനിക്ക് ഓർമ്മയില്ല.
എന്റെ 13/3/2007.
ഏ?
13/3/2007.
15-അല്ലേ? മാർച്ച് 15-അല്ലേ? അല്ല.
13.
വെള്ളപ്പം നന്നോ?
ഉം, കൊള്ളാം.
ഏ?
ഹോട്ടലിൽ കിട്ടുന്നത് വാങ്ങിയതാ.
നന്നോ?
ഹോട്ടലിൽ കിട്ടുന്ന പോലെ ഉണ്ട്, വാങ്ങിയതാണോ അതാ ചോദിച്ചേ.
ആണോ? എന്നാ ഒരു thanks പറഞ്ഞേക്ക് ടെസ്സി ചേച്ചിക്ക്.
ഏ?
ടെസ്സി ചേച്ചിക്ക് ഒരു thanks പറഞ്ഞേക്ക്.
ആരാ?
ആ.
എന്തായാലും നിന്റെ പിറന്നാളല്ലേ? ആ, വീട്ടിലെ.
കയ്യേ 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 പോയി കയ്യേ ചാടി. Tessy aunty, thank you.
നോക്കട്ടെ, അത് ഓളവായിലേക്ക് പോവോ? ഇവനെ എങ്ങനെയാലും ആരെങ്കിലും വായിലിടണമെന്നേ ഉള്ളൂ. എന്തൊരു ആക്രമണമാണോ നിനക്ക്?
ശ്ശേ, ഞാൻ വിചാരിച്ചു എന്റെ വായിലേക്ക് ഇടണമെന്ന്. ശ്ശേ, പൊളിച്ചു പൊളിച്ചു സർപ്രൈസ് ഒക്കെ പോയി.
നീ ഒരു കഷ്ണം തിന്ന് നോക്കിക്കോ, പ്രശ്നമില്ല, കൊതി കിട്ടും.
വേം വേം പായതാക്ക്.
അണ്ണാ, നിനക്ക് വേണോ അണ്ണാ? ദോശ വേണോ അണ്ണാ?
വേണ്ട മോളെ.
വേണോ അണ്ണാ?
വേണ്ട മോളെ.
നിങ്ങളാണെങ്കിൽ നിനക്ക് തിന്നാനെന്താ? തിന്നോ അണ്ണാ, തിന്നോ. കറി വേണം
നീ
എടി, ഉച്ചക്ക് ചോറുണ്ടാവില്ലടാ.
തരണോ?
പോയി പായസം തേങ്ങ റെഡി.
കാപ്പി വേണോ? ചൂടില്ലല്ലോ, ചൂടാക്കി തരട്ടെ.
ആ, ചൂടാ കേട്ടോ, ചൂടാ കേട്ടോ.
സ്വന്തം കട ഉണ്ടാക്കിയാ മതി. കറി വേണോ അണ്ണാ?
ആ, ലേശം ഇവിടെ ഈ സൈഡിൽ.
കടല മാത്രം പെറുക്കി തരണോ?
ഇനി.